നിരവധി പ്രവർത്തകർ ഇപ്പോൾ നമ്മൾ നേരത്തെ സുനിഷ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്ഥലത്ത് വലിയ സുരക്ഷയാണ്, കൂടുതൽ ആളുകൾ എത്തുന്നത് കണക്കിലെടുത്ത് വലിയ സുരക്ഷ തന്നെ രണ്ട് സ്ഥലത്ത് തിരിച്ചറിയൽ രേഖകളും മറ്റും കൊടുത്തിട്ട് മാത്രം കടന്നു പോകാൻ തരത്തിൽ ഉള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കടേഷിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സുരക്ഷാ കാര്യങ്ങളുള്ളത്. അദ്ദേഹം ഇന്നലെ മാത്രമാണ് ക്രമസമാധാന ചുമതലയുള്ള സംസ്ഥാനത്തിൻ്റെ എ ഡി ജി പി ആയി ചുമതല ഏറ്റെടുത്ത്. അദ്ദേഹം നേരിട്ട് എത്തി ഓരോ പോയിന്റുകളിലും എത്തി പരിശോധനകൾ നടത്തുന്നത് അല്പസമയം മുമ്പ് നമ്മൾ കാണുകയും ചെയ്തു. ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ പാർട്ടി പ്രവർത്തകരെ, അനുഭാവികളെ പരമാവധി എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ പ്രത്യേകമായി ആളുകളെ ഏതെങ്കിലും തരത്തിൽ ക്ഷണിക്കുകയോ മറ്റോ മറ്റും ചെയ്തിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് ആളുകൾ നിൽക്കുന്ന ഭാഗത്തേക്കുള്ള വൈഡ് ദൃശ്യം നോക്കിയാൽ കാണാം എത്ര ദൂരത്തുനിന്നാണ് ആളുകൾ നടന്ന ക്യൂ ആയി വരാൻ നിൽക്കുന്നതെന്ന് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അങ്ങ് ദൂരത്തുനിന്ന് മുതൽ ഈ തരത്തിൽ ആളുകളാണ്. നേരത്തെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒൻപത് മുപ്പത് വരെ മാത്രമാണ് ആളുകൾക്ക് ഇതിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുക എന്നതാണ് അറിയിച്ചിരിക്കുന്നത്.
പക്ഷേ ഈ വലിയ നിര കാണുമ്പോൾ ഒൻപതരയ്ക്കൊന്നും ഈ നിര തീരുമെന്ന് തോന്നുന്നില്ലല്ലോ റഹീസ്.
അതിനുശേഷം പ്രധാനമന്ത്രി കടന്നു പോകുന്ന അല്ലെങ്കിൽ പ്രധാനമന്ത്രി
ഇവരെ എല്ലാവരുടെയും I D കാർഡൊക്കെ കാണിച്ചു വേണ്ടേ ഉള്ളിലേക്ക് കടത്തിവിടാൻ?
ഓ അതൊരിക്കലും സാധിക്കില്ല അരുൺ. ഇനി ഒൻപതരയാകാൻ ഏതാണ്ട് പത്തോ പത്ത് മിനിറ്റ് രണ്ട് ഒൻപത് ഇരുപത്തി ഒൻപത് ഇതിനകം ഒൻപത് ഇരുപത്തി ഒമ്പത് ഒമ്പതേ കാല് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഒമ്പത് പതിനെട്ടായി, ഇനി പന്ത്രണ്ട് മിനിറ്റ് മാത്രമേ ഉള്ളൂ.
ഇനി പതിനഞ്ച് മിനിറ്റിനടുത്ത് മാത്രമേ ഉള്ളൂ. ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട്
ഇത്രയും പേരെ ഒരുമിച്ച് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ അവിടേക്ക് വേദിക്ക് ഹാളിലേക്ക് എത്തിക്കുക ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതിനുശേഷവും ഒരുപക്ഷെ ഇവരെ അനുവദിക്കുമായിരിക്കും. പലയിടങ്ങളിൽ നിന്ന് വണ്ടിയൊക്കെ പിടിച്ചു വന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനുള്ള അവസരമുണ്ട്. എപ്പോഴാണ് പ്രധാനമന്ത്രി എത്തുന്നത്?
പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ അനുസരിച്ച് പത്ത് പതിനഞ്ചിനാണ് നമ്മൾ ഈ നിൽക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനകത്തെ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്റർ ഇറങ്ങുക. മൂന്ന് ഹെലിപ്പാഡുകൾ ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് സുരക്ഷാ ചുമതലയുള്ള എസ് പി ജിയുടെ നിയന്ത്രണത്തിലാണ് മിനിഞ്ഞാന്ന് മുതൽ തന്നെ ഈ നമ്മൾ നിൽക്കുന്ന പരിസരമെല്ലാം. അവർ തീരുമാനിക്കുന്നതനുസരിച്ച് ഒരു ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങും. പ്രധാനമന്ത്രി ഇറങ്ങിയതിനു പിന്നാലെ തന്നെ ഈ പ്രദേശത്തെ ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥലങ്ങൾ അദ്ദേഹം നടന്ന് കാണും. ഇതിൻ്റെ ഓപ്പറേഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്ന കൺട്രോൾ റൂമിൽ പോയി അവിടെ പ്രവർത്തനങ്ങൾ അദ്ദേഹം കാണും. അതിനുശേഷം ബെർത്തിലേക്ക് പോകും. ഒരു വലിയൊരു മദർഷിപ്പ് ഇന്ന് വരുന്നുണ്ട്. ആ മദർഷിപ്പിനെ സ്വീകരിക്കും. അതിനുശേഷമാണ് ഉദ്ഘാടന പരിപാടിയിലേക്ക് പോവുക. പ്രധാനമന്ത്രിയുടെ സംസാരിക്കുന്നത് പതിനൊന്ന് പതിനഞ്ചിനാണ് പ്രധാനമന്ത്രി സംസാരിക്കുക. മൂന്നേ മൂന്ന് പേർ മാത്രമേ സംസാരിക്കൂ. പതിനൊന്ന് മുതൽ പതിനൊന്ന് അഞ്ച് വരെ നിലവിൽ സംസ്ഥാനത്തിൻ്റെ തുറമുഖ മന്ത്രി വി എൻ വാസവൻ സംസാരിക്കും. പതിനൊന്ന് അഞ്ച് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കും. പതിനൊന്ന് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെ, അതായത് നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം ചെയ്ത് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക. കേരളത്തുമായി ബന്ധപ്പെട്ട മറ്റു പ്രോജക്റ്റുകളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂടുതൽ വികസന പദ്ധതികൾ കേരളത്തിലേക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ, ഈ അദാനി പോർട്ടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ തുടർ പ്രവർത്തനങ്ങളിൽ കേന്ദ്രത്തിൻ്റെ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് ഇനി മൂന്ന് ഘട്ടമാണ്. ആ മൂന്ന് ഘട്ടവും കൂടി മൂന്ന് വർഷം കൊണ്ട് തീരും. അതാണ് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം. നേരത്തെ കരാർ ഒപ്പിടുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലായിരുന്നു സമ്പൂർണ്ണ വികസനം ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പറഞ്ഞിരുന്നത്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി സമ്പൂർണ്ണ വികസനം ഉണ്ടാകും. ഇനി മൂന്ന് ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ചെയ്യേണ്ടത് അദാനിയാണ്. സംസ്ഥാന സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ മറ്റു ഫണ്ടുകളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ഓക്കെ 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 റഹീസ്, ഞാൻ തിരിച്ചു വരാം.
നിലവിലെ പദ്ധതിയിൽ കേന്ദ്രം നൽകിയ
പ്രേക്ഷകർ ഇപ്പോൾ രണ്ട് സ്ക്രീനുകളിലായി പ്രേക്ഷകർ കാണും. ഒന്ന് റഹീസ് നിൽക്കുന്നത് ഈ ഉദ്ഘാടന വേദിയിലാണ്, മറ്റൊന്ന് ഇപ്പോൾ രാജ്ഭവനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. രാജ്ഭവനിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തേക്കിറങ്ങും. അപ്പോൾ അങ്ങോട്ടേക്കായിരിക്കും പോവുക. അവിടെ നിന്നും ഹെലികോപ്റ്ററിലായിരിക്കും അവിടെ നിന്നും പ്രധാനമന്ത്രി വിഴിഞ്ഞത്തേക്ക് എത്തുക. കൃത്യം പത്ത് പതിനഞ്ചിന് തന്നെ വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി എത്തും. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം ആ പ്രദേശമാകെ ചുറ്റിക്കറങ്ങി കണ്ടതിനു ശേഷം ഈ പദ്ധതി പ്രോജക്റ്റിന്റെ മേഖലകളാകെ നോക്കി പരിശോധിച്ചതിനു ശേഷം പതിനൊന്ന് മണിയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്യും.